നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ കാട്ടുതീയാണ് കാലിഫോർണിയയിലെ ജനങ്ങൾ നേരിട്ടത്. ഇപ്പോഴും ജനങ്ങൾ അതിന്റെ ട്രോമയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴും കാട്ടുതീ പല പ്രദേശങ്ങളിലും പടർന്നുകൊണ്ടിരിക്കുകയാണ്. കാട്ടുതീ പരന്നപ്പോഴും പ്രതീക്ഷകൾ നൽകിയ വാർത്തകളും ലോകം കണ്ടിരുന്നു. ഇപ്പോഴത്തെ അങ്ങനെയൊരു സംഭവമാണ് വൈറലായിരിക്കുന്നത്. കാട്ടുതീയിൽ നിന്നും രക്ഷ നേടിയ വീടുകൾ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. പസഫിക് പാലിസേഡിലുള്ള വീടിന്റെ ചിത്രമാണ് സമൂഹമാധ്യമത്തിൽ ഇപ്പോൾ വൈറലാകുന്നത്. വലത്തും ഇടത്തും മുന്നിലും പിന്നിലുമുള്ള വീടുകളെല്ലാം തന്നെ കാട്ടുതീയിൽ കത്തിക്കരിഞ്ഞിട്ടും പാലിസേഡിലെ ഈ വീടിന് മാത്രം പരിക്കുകളൊന്നും ഏറ്റിട്ടില്ല. വീടിന്റെയും മതിലിന്റെയും ഡിസൈൻ നിർമ്മാണത്തിനും ഉപയോഗിച്ച വസ്തുക്കളും പിന്നെ ഭാഗ്യവുമാണ് വീട് ബാക്കിയായതിന് പിന്നിലെന്നാണ് വീടിന്റെ ആർക്കിടെക്ട് ഗ്രെഗ് ചേസൻ വിശദമാക്കുന്നത്. പാസീവ് ഹോം ഡിസൈൻ മാനദണ്ഡമാക്കിയതാണ് ഈ ആർക്കിടെക്റ്റിന്റെ വീടിന് സഹായമായത്. ചെടികൾ ഇല്ലാതെയുള്ള കോമ്പൗണ്ടും കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച അരഭിത്തിയും ചുവരുകളും ലോഹനിർമ്മിതമായ മേൽക്കൂരയും അഗ്നിയെ പ്രതിരോധിക്കുന്ന സീലിംഗുമാണ് ലോസ് ആഞ്ചൽസ് കാട്ടുതീയെ ചെറുക്കാൻ വീടിനെ സഹായിച്ചതെന്നാണ് ആർക്കിടെക്ട് ഗ്രെഗ് ചേസൺ the ഗാർഡിയനോട് പ്രതികരിച്ചത്. ഭാഗ്യം ഒരു വലിയ ഘടകം ആയിരുന്നുവെങ്കിലും ഈ പുതിയ വീട്ടിൽ മരത്തിനേക്കാൾ കൂടുതൽ കോൺക്രീറ്റിനെ അടിസ്ഥാനമാക്കിയതും തീയെ ചെറുത്തതായാണ് ഗ്രെഗ് ചേസൻ വിലയിരുത്തുന്നത്. ലോസ് ആഞ്ചൽസിന്റെ പടിഞ്ഞാറൻ മേഖലയിലാണ് ഈ വീടുള്ളത്. മേൽക്കൂരയിൽ ക്ലാസ് എ കാറ്റഗറിയിലുള്ള മരമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീടിന് പരിസരത്തുള്ള വീടുകളെല്ലാം കത്തിനശിച്ചിട്ടും ഈ വീടിനെ തീപിടിക്കാതിരുന്നത് നിർമ്മാണത്തിലെ വ്യത്യാസമാണെന്ന് കാണിച്ച് സമൂഹ മാധ്യമങ്ങളിലും ചർച്ചയാകുന്നുണ്ട്. 12,000 വീടുകളും കെട്ടിടങ്ങളും മറ്റ് കെട്ടിടങ്ങളുമാണ് കാട്ടുതീയിൽ കത്തിനശിച്ചത്. പടിഞ്ഞാറൻ മേഖലയെ വലച്ചുകൊണ്ട് കാട്ടുതീ പതിവാകുന്ന സാഹചര്യത്തിൽ വീടുകളുടെ നിർമ്മാണ രീതിയിൽ മാറ്റം വേണമെന്നും നിരവധി പേരാണ് പ്രതികരിക്കുന്നത്. കെമിക്കലുകൾ ഉപയോഗിച്ചുള്ള സിന്തറ്റിക് പദാർത്ഥങ്ങൾ വീട് നിർമ്മാണത്തിന് ഉപയോഗിച്ചത് വലിയ രീതിയിൽ വീടുകൾ തീയിൽ നശിക്കാൻ മേഖലയിൽ വലിയ കാരണമായിരുന്നു. അതേസമയം ലോസ് ആഞ്ചൽസിൽ പടർന്ന കാട്ടുതീ ഇനിയും പൂർണ്ണമായി നിയന്ത്രണ വിധേയമായിട്ടില്ല. 27 പേരാണ് ഇതിനോടകം കാട്ടുതീയിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ പാലിസേഡ് ഈറ്റൺ മേഖലയിലുണ്ടായ കാട്ടുതീയാണ് വലിയ രീതിയിലുള്ള നാശം വിതച്ചത്. മേഖലയിൽ അനുഭവപ്പെട്ട ശക്തമായ വരണ്ട കാറ്റ് കാട്ടുതീയുടെ വ്യാപനത്തിന് ശക്തി നൽകിയിരുന്നു. ഇപ്പോൾ ഈ വീട് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തീപിടുത്തത്തിൽ ഇരയായവർക്ക് ബൈഡൻ സഹായം പ്രഖ്യാപിച്ചിരുന്നു. തീപിടുത്തം അവസാനിക്കുന്നതുവരെ ദുരിതബാധിതരെ സഹായിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പോൾ അവർക്ക് സഹായം നൽകുന്നു. ഈ തീപിടുത്തത്തിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് $770 ഒറ്റത്തവണ പേയ്മെന്റ് ലഭിക്കും. അതുപയോഗിച്ച് അവശ്യ സാധനങ്ങൾ അവർക്ക് വാങ്ങാം, ബൈഡൻ പറഞ്ഞു.